പിന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
ആ.
ഓക്കെ, ഇപ്പൊ ഞാൻ മൂന്നാണ് കേട്ടോ. മൂന്നാണോ? മൂന്നിന്റെ ക്രേറ്റേഴ്സ് ആണ്. ഓക്കെ, വന്നേ ബാ. ഒരു കണ്ണ് വിട്ട് ഒരു കണ്ണ് നോക്കട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ ആണോ? സൂപ്പർ ആണോ?
സൂപ്പർ.
പേരെന്താന്ന് ടോൺസ് ജേക്കബ്.
എന്റെ ടോൺസ് ജേക്കബ് എന്നാണ്. ടോൺസ് ജേക്കബ് എന്ന്. സോ കീഴൂർ പ്ലാൻചോട്.
സ്ഥലം എവിടെയാണ്? പ്ലാഞ്ചോട്, കോട്ടയം ജില്ല.
അതെ അതെ. സോ
വേറെ എന്താ ചെയ്യുന്ന പ്രൊഫഷൻ എന്താണ് ശരിക്കും?
ഇതിന്റെ ആക്ച്വലി ടൂർ പാക്കേജസ് ആണ്. സോ ഇതിന്റെ ഒരു ഫാഷനായിട്ട് ചെയ്യുന്നത്.
ടൂർ പാക്കേജ്.
സോ ഇപ്പം പ്രസൻറ്റ് നമുക്ക് മൂന്നാണ്, പ്ലാനറ്റ് ആണ്, സ്റ്റാർസ് ആണ്.
ആ ആ
സോ നമുക്ക് ഈ ക്ലിയർ സ്കൈ ആയെങ്കിൽ മാത്രമാണ് നമുക്ക് പ്ലാനറ്റ്സ് സ്റ്റാർസ് എല്ലാം കാണാൻ പറ്റുന്നത്. അപ്പം ഇന്ന് 7 മണിക്ക് നമുക്ക് സാറ്റൺ കാണാം. ഇപ്പം ഒരു അറൗണ്ട് 8:30 ശേഷം ജൂപ്പിറ്റർ കാണാം. സോ ക്ലിയർ സ്കൈ നമുക്ക് വേറെ ഒരു എക്സ്പീരിയൻസാണ് സർ. പിന്നെ സോ ഇതിൽ നമ്മൾ യൂസ് ആക്കുന്ന രണ്ട് I Ps sir actually.
ഇതെന്താ ചെയ്യാൻ നമ്മൾ നേരിട്ടല്ല കാണുന്നത്, എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു
ഇതിൽ ഒന്ന് 25 mm, 48 മാഗ്നിഫിക്കേഷൻസാണ്. ഇതിൽ നമ്മൾ മൂന്ന് കാണിപ്പിക്കും. പിന്നെ സൂം ആക്കി നമ്മൾ കാണിപ്പിക്കുന്ന 10 mm. ഇത് 120 മാഗ്നിഫിക്കേഷൻ ഈ I Ps. So നമ്മൾ ലൈവായിട്ട് സൺ ഷോ ചെയ്യുന്നുണ്ട്. അത് ഞാൻ കീഴ് പ്ലാൻ ചോട്ടിൽ തന്നെ ചെയ്യണം.
എന്ന് എല്ലാ
എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് ശേഷം വീട്ടിൽ തന്നെ ചെയ്യണം.
9 മണിക്ക് ശേഷം
സോ അവിടെ നടത്താം. പ്ലാൻ ചോട്ടിൽ നേരം 200 മീറ്റേഴ്സാണ് വരുന്നത്. സോ ഓക്കെ സാർ, അപ്പോൾ ഫ്രീ ആണെങ്കിൽ വീട്ടിലോട്ട് ഇറങ്ങാം സാർ.
ഞങ്ങളവിടെ ഉണ്ട്, നാളെ ഉണ്ട് അവിടെ, പകലുണ്ട് അവിടെ, കാണാൻ പറ്റുമല്ലോ.
ഓക്കെ, ലൈവായിട്ട് sun കാണാം, സണ്ണിന്റെ സ്പോട്ട്സ് കാണാം. പിന്നെ നമ്മൾ അതിന്റെ എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്യും. സോ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ആൾമോസ്റ്റ് ഇപ്പം പിള്ളേരിന്റെ അടുത്ത് ചോദിച്ചാലും ആൾമോസ്റ്റ് ഒരു കുറേ എല്ലാ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ സൺഡേ കളർ ഓറഞ്ച് അല്ലെന്ന് പറയും.
ആ,
സോ സൺഡേ റിയൽ കളർ എന്തായിരിക്കും?
എന്നായിരിക്കും ഏകദേശം ഒന്ന് ആലോചിച്ച് നോക്കും.
ചുമ്മാ ഒന്ന് പറഞ്ഞു.
ഒരു യെല്ലോ.
ഓക്കെ, സോ സൺഡേ colour actually white ആണ്, സൺഡേ റിയൽ കളർ. അത് നമ്മൾ ലൈവായിട്ട് കാണിക്കും. ലൈഫിലൊരു experience actually. So night, so ഈ സൺ ഷോ ആയെങ്കിലും സ്റ്റാർ ഗേസിങ് ആയെങ്കിലും എല്ലാം നമ്മൾ അവിടെ വന്ന് ഇവൻറ്റ് ചെയ്യും. ഇതിൽ പ്രൈമറി മിറർ, സെക്കൻഡറി മിറർ, ഇവിടെ നിന്ന് നമ്മൾ ഡയറക്ഷൻ ആക്കാം, ലേസറിൽ ഡയറക്ഷൻ ആക്കാം. കണ്ടോ, ഈ ഗ്രീൻ ലേസറിലാണ് നമ്മൾ ഡയറക്ഷൻ. സോ നോർമലായിട്ട് നമ്മൾ സൺ telescope ത്രൂ നോക്കരുത്.
ആ.
പക്ഷെ നമ്മുടെ അടുത്ത് ഫിൽറ്റർ ഉണ്ട്. സണ്ണിന്റെ ഫിൽറ്റർ വെച്ചിട്ടാണ് നമ്മൾ സൺ കാണിപ്പിക്കുന്നത്.
എങ്ങനെയുണ്ട്? ചത്തു. ദേ.